വിവിധ സംഘടനകളുടെ ആഭിമുഖ്യത്തിൽ കോലാനി വ്യക്തിത്വ വികസന ക്യാമ്പ്. നെഹ്റു യുവകേന്ദ്ര, യൂത്ത് ക്ലബ്ബ്, ജനരഞ്ജിനി വായനശാല, എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റി എന്നിവയുടെ ആഭിമുഖ്യത്തിലാണ് ക്യാമ്പ് നടന്നത്. Municipal chairman Saneesh George, sub collector Arun S Nair തുടങ്ങിയവർ പങ്കെടുത്തു.
ഇടുക്കി നെഹ്റു യുവകേന്ദ്ര, ജില്ലാ യൂത്ത് ക്ലബ്ബ്, കോലാനി ജനരഞ്ജിനി വായനശാല, കേരള എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റി എന്നിവയുടെ ആഭിമുഖ്യത്തിൽ വ്യക്തിത്വ വികസന ക്യാമ്പ് സംഘടിപ്പിച്ചു. കോലാനി ആർ പി എസ് ഹാളിൽ നടന്ന ക്യാമ്പിന്റെ ഉദ്ഘാടനം തൊടുപുഴ മുനിസിപ്പൽ ചെയർമാൻ സനീഷ് ജോർജ് നിർവഹിച്ചു.
അച്ചടിച്ച് വച്ചിരിക്കുന്ന പുസ്തകത്താളുകളിൽ നിന്നും മാത്രം ലഭിക്കുന്നതല്ല വിദ്യാഭ്യാസം. പൊതുസമൂഹത്തിൽ നിന്ന് നമ്മൾ ഗ്രഹിച്ചെടുക്കേണ്ടതായ ഒരു വിദ്യാഭ്യാസമുണ്ട്. ആ വിദ്യാഭ്യാസത്തിന് നമ്മുടെ ഒരു വ്യക്തിയുടെ എല്ലാ സവിശേഷതകളും അടങ്ങിയിട്ടുണ്ട് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. പൊതുസമൂഹത്തിൽ നിന്ന് കിട്ടുന്ന ഒരറിവ് എത്ര വലിയ കലാലയങ്ങളിൽ നിന്ന് കിട്ടുകയില്ല. പൊതുവായ സമൂഹത്തിൽ നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മൾ കണ്ട് കേട്ട് പോകുന്ന എല്ലാ കാര്യങ്ങളും അറിവാണ്. ഈ ക്ലാസ് ഒരു അറിവാണ്. ഇവിടെ എത്തിയിരിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ക്ലാസ് നയിക്കുവാൻ എത്തിയിരിക്കുന്ന ആളുകൾ ഉൾപ്പെടെയുള്ള ആളുകളുടെ വാക്കുകൾ ഒരു അറിവാണ്. അത് നോട്ട് ചെയ്ത് വെക്കുന്നതോടൊപ്പം നമ്മുടെ ജീവിതത്തിൽ അത് യാഥാർത്ഥ്യമാണ്. കഴിഞ്ഞ കാലഘട്ടങ്ങളെ അപേക്ഷിച്ച് വളരെ സൗകര്യപ്രദമായ രീതിയിലുള്ള ജീവിത സാഹചര്യത്തിലൂടെയാണ് നിങ്ങൾ മുമ്പോട്ട് പോകുന്നത്.
വാർഡ് കൗൺസിലർ കവിത വേണു യോഗത്തിൽ അധ്യക്ഷയായി. പ്രൊഫസർ പി ജി ഹരിദാസ് വ്യക്തിത്വ വികസനം, ആർ അനിൽകുമാർ മൊബൈൽ ഇന്റർനെറ്റ് ഉപയോഗം എന്നീ വിഷയങ്ങളിൽ ക്ലാസ് നയിച്ചു. ആരോഗ്യം, ആഹാരരീതി, പകർച്ചവ്യാധി, എയ്ഡ്സ് എന്നീ വിഷയങ്ങളിൽ നിമ്മി ജെയിംസും മദ്യം, മയക്കുമരുന്ന് വിപത്ത് എന്നീ വിഷയത്തിൽ മുഹമ്മദ് റിയാസും ക്ലാസ് എടുത്തു. ഇതോടൊപ്പം ഓപ്പൺ ഫോറവും കലാപരിപാടികളും സംഘടിപ്പിച്ചു. ഇടുക്കി sub collector Arun S Nair I A S സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. സ്വന്തം കഴിവിനും ശേഷിക്കും താൽപര്യത്തിനുമനുസരിച്ച് പുതുതലമുറ സ്വന്തം ഭാവി കരുപ്പിടിപ്പിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. ജില്ലാ യൂത്ത് ക്ലബ് പ്രസിഡന്റ് ഷെബിൻ ജോസ് ചടങ്ങിൽ അധ്യക്ഷനായി. യൂത്ത് ക്ലബ് സെക്രട്ടറി എൻ രവീന്ദ്രൻ സ്വാഗതവും ജനരഞ്ജിനി വായനശാല സെക്രട്ടറി കെ ബി സുരേന്ദ്രനാഥ് നന്ദിയും പറഞ്ഞു. ജലജ ശശി, സേതുലക്ഷ്മി, അഡ്വക്കേറ്റ് ജ്യോതി ആർ, ആദർശ് വി ആർ തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി. തുടർ പരിപാടിയായി ഏകദിന പരിസ്ഥിതി പഠന ക്യാമ്പും സംഘടിപ്പിക്കും.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.